മഴ തോരും മുൻപേ പരമ്പരയിലെ നായികയായ അലീന എന്ന കഥാപാത്രത്തെ വളരെ മികച്ച രീതിയിൽ തന്നെ അവതരിപ്പിക്കുന്നത് നടി നികിത രാജേഷാണ്. താരത്തിന്റെ യഥാർത്ഥ ജീവിതം പരിചയപ്പെടാം. ബാലതാരമായിട്ട് അഭിനയ രംഗത്തേക്ക് ചുവടുവച്ച നടിയാണ് നികിത രാജേഷ്. എങ്കിലും മഴവിൽ മനോരമയിൽ വർഷങ്ങൾക്ക് മുൻപ് സംപ്രേഷണം ചെയ്ത് ഹിറ്റായ പരമ്പരയാണ് മഞ്ഞുരുകും കാലം. ഈ പരമ്പരയിലെ ജാനകിക്കുട്ടി എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചുകൊണ്ടാണ് നികിത രാജേഷ് മലയാളം മിനി സ്ക്രീൻ പ്രേക്ഷകർക്കെല്ലാവർക്കും ഏറെ പ്രിയങ്കരിയായി മാറിയത്. പത്താം ക്ലാസ്സിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്തായിരുന്നു നികിത മഞ്ഞുരുകും കാലം പരമ്പരയിൽ അവതരിപ്പിച്ചത്. പഠന തിരക്കുകൾ മൂലം അഭിനയ രംഗത്ത് നിന്നും പിന്നീട് മാറി നിൽക്കുകയായിരുന്നു നികിത. നികിതയ്ക്ക് പകരം ജാനകിക്കുട്ടി എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചുകൊണ്ട് മറ്റൊരു നടി പരമ്പരയിലേക്ക് എത്തുകയും ചെയ്തു. പിന്നീട് മിനി സ്ക്രീൻ രംഗത്തൊന്നും തന്നെ നികിത രാജേഷ് സജീവമായിരുന്നില്ല. സി ബി എസ് ഇ തലത്തിലായിരുന്നു നടിയുടെ പഠനം. അതുകൊണ്ട് തന്നെ പഠനവും അഭിനയവും ഒരുപോലെ മുന്നോട്ട് കൊണ്ടുപോകാൻ വലിയ ബുദ്ധിമുട്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് പരമ്പരയിൽ നിന്നും നടി വിട്ടുനിന്നത്. എന്നാൽ പിന്നീട് വർഷങ്ങൾക്ക് ശേഷമാണ് നടി അഭിനയ രംഗത്തേക്ക് തന്നെ തിരിച്ചെത്തിയത്. എന്നാൽ മലയാളത്തിലൂടെയല്ലായിരുന്നു, തമിഴ്, തെലുങ്ക് പരമ്പരകളിലൂടെയായിരുന്നു നടിയുടെ തിരിച്ചുവരവ്. പത്താം ക്ലാസ്സിലും പ്ലസ് ടുവിനും ഏകദേശം തൊണ്ണൂറിലധികം ശതമാനം മാർക്ക് തന്നെയാണ് Nikita C B S E തലത്തിൽ തന്നെ സ്വന്തമാക്കിയത്. അച്ഛന്റെയും അമ്മയുടെയും ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു മകൾ പ്രാഥമിക വിദ്യാഭ്യാസമെങ്കിലും നല്ല രീതിയിൽ പൂർത്തിയാക്കിയതിനു ശേഷം മാത്രം അഭിനയ രംഗത്തേക്ക് ചുവട് വച്ചാൽ മതിയെന്ന്. അതിന്റെ അടിസ്ഥാനത്തിൽ തന്നെയായിരുന്നു നികിതയുടെ അഭിനയ രംഗത്തേക്കുള്ള തിരിച്ചുവരവ്. അച്ഛന്റെ പേര് രാജേഷ് എന്നാണ്, അമ്മയുടെ പേര് ചിത്ര എന്നുമാണ്. അച്ഛൻ സീരിയൽ മേഖലയിൽ തന്നെയാണ് ജോലി ചെയ്തിരുന്നത്. അമ്മയാകട്ടെ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥ കൂടിയായിരുന്നു. നികിതയുടെ കൂടെ വളരെ ചെറിയ പ്രായം മുതൽ തന്നെ ഷൂട്ടിങ്ങിനൊക്കെ തന്നെയും എത്തിയിരുന്നത് അച്ഛൻ തന്നെയാണ്. സീരിയൽ മേഖലയിൽ തന്നെ പ്രവർത്തിക്കുന്ന വ്യക്തി ആയതുകൊണ്ട് തന്നെ ലൊക്കേഷനിലൊക്കെ തന്നെയും നികിതയോടൊപ്പം അച്ഛനായിരുന്നു ഉണ്ടായിരുന്നത്. തിരുവനന്തപുരത്താണ് നികിതയുടെ ജന്മസ്ഥലം. പഠിച്ചതും വളർന്നതുമെല്ലാം അവിടെ വെച്ച് തന്നെയായിരുന്നു. നിലവിൽ ഇരുപത്തിയഞ്ച് വയസ്സുകാരിയാണ് താരം. പത്ത് വർഷങ്ങൾക്ക് മുൻപാണ് മഞ്ഞുരുകും കാലം പരമ്പരയിലെ ജാനകിക്കുട്ടിയായിട്ട് നികിത രാജേഷ് എത്തിയത്. അന്ന് താരത്തിന് പതിനഞ്ച് വയസ്സ് മാത്രമേ പ്രായമുണ്ടായിരുന്നുള്ളൂ. പിന്നീട് വർഷങ്ങൾക്ക് ശേഷം മല്ലി, സൂര്യവംശം എന്നിങ്ങനെയുള്ള നിരവധി സൂപ്പർ ഹിറ്റ് പരമ്പരകളിലൂടെ മികച്ച കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചുകൊണ്ട് നടി അഭിനയ രംഗത്തേക്ക് തിരിച്ചെത്തുകയും ചെയ്തു. എന്നാൽ മലയാളത്തിലേക്ക് താരം തിരിച്ചെത്തിയത് നീണ്ട പത്ത് പന്ത്രണ്ട് വർഷത്തെ കാത്തിരിപ്പിനൊടുവിലാണ്. നിലവിൽ ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്യുന്ന മഴ തോരും മുൻപേ എന്ന പരമ്പരയിലെ നായിക കഥാപാത്രമായ അലീന എന്ന കഥാപാത്രത്തെയാണ് താരം അവതരിപ്പിക്കുന്നത്. നടിയുടെ തിരിച്ചുവരവ് ആരാധകരും ഏറ്റെടുത്തിരിക്കുകയാണ്. സോഷ്യൽ മീഡിയയിലും നികിത സജീവ സാന്നിധ്യമാണ്. നടിയെ നിങ്ങൾക്ക് ഇഷ്ടമാണോ പറയാൻ മറക്കരുത്.